കോഴിക്കോട് ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രത്തിൽ കമ്മിറ്റി സെക്രട്ടറിയുടെ ആചാരലംഘനം. നിയമപരമായി അധികാരമില്ലാത്ത ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറിയായ രാജീവനാണ് ക്ഷേത്രനടയിൽ മൂത്രവിസർജനം നടത്തി അശുദ്ധമാക്കിയത്. ക്ഷേത്രത്തിലെ ഹാളിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറുകയും ആചാരലംഘനം നടത്തുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതം ഭക്തർ പോലീസിൽ പരാതി പരാതി നൽകിയെങ്കിലും നടപടിയില്ല.
അതിപുരാതനമായ ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ആചാരലംഘനത്തിന്റെ ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണിത്. ഭക്തർ പരിപാവനമായി കണക്കാക്കുന്ന ക്ഷേത്രനടയിലാണ് മൂത്രമൊഴിക്കുന്നത്. അർദ്ധരാത്രി ക്ഷേത്രത്തിലെത്തിയ നിയമപരമായ അധികാരമില്ലാത്ത ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളാണിത്. മാരകായുധവുമായി ക്ഷേത്രത്തിലെത്തിയ ഇവർ ക്ഷേത്ര കമ്മിറ്റി ഓഫീസിന്റെ പൂട്ടുപൊളിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ. അവർക്കൊപ്പമുണ്ടായിരുന്ന രാജീവൻ സി കെ എന്ന ബാങ്ക് ജീവനക്കാരനാണ് ഒരു മടിയുമില്ലാതെ ക്ഷേത്രനടയിൽ മൂത്രമൊഴിച്ച് ആചാരലംഘനം നടത്തിയത്. പുറത്തുവന്ന ദൃശ്യങ്ങൾ ഭക്തരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ്. സംഭവത്തിൽ ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കയറിയതിനും ആചാരലംഘനം നടത്തിയതിനുമെതിരെ ഭക്തജന കൂട്ടായ്മയും ക്ഷേത്ര ട്രസ്റ്റും ചേർന്ന് എടശ്ശേരി പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തില്ല. ആചാരലംഘനം നടത്തിയവരെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാതെ ഭക്തർ തടഞ്ഞിരുന്നു. തടഞ്ഞവർക്കെതിരെയായിരുന്നു പോലീസ് നിയമ നടപടി സ്വീകരിച്ചത്. ക്ഷേത്രത്തിൽ നടന്ന ആചാരലംഘനത്തിനെതിരെ ഭക്തജനങ്ങളുടെ ഇടയിൽ നിന്ന് ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ജനം, കോഴിക്കോട്.